എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു റിമൈൻഡർ ആണ്. ഇതുവരെയും ITBPയുടെ പാരാമെഡിക്കൽ സ്റ്റാഫിന് റിക്രൂട്ട്മെന്റിനെ അപേക്ഷിക്കാൻ മറന്നുപോയവർക്കുള്ള ഒരു റിമൈൻഡർ ആണ്. ഇന്നാണ് അവസാന തീയതി. സോ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. വന്നിരിക്കുന്ന post Assistant Sub Inspector Laboratory Technician, Assistant Sub Inspector Radiographer, Assistant Sub Inspector OT Technician, Assistant Sub Inspector Physiotherapist, Head Constable, Constable Peon, Constable Telephone Operator, Constable Dresser, Constable Linen Keeper തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറിലേക്ക് +2 സയൻസ് പ്ലസ് ഡിപ്ലോമയാണ്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റേഡിയോഗ്രാഫറിലേക്കും +2 സയൻസ് പ്ലസ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് +2 plus certificate in central sterilisation ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിൾ ഡ്രസ്സറിലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. കോൺസ്റ്റബിൾ പ്യൂണിലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. ഇന്നാണ് അവസാന തീയതി. 26/11/2024 വരെ നമുക്ക് അപേക്ഷിക്കാം. മാത്രമല്ല, ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thanks video. Vande Mataram.